അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ലഡാക്കിൽ തന്നെയുള്ള സ്പിക്ടുക് ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി കേട്ടോ. അതായത് ലഡാക്കിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഒരു മൊണാസ്ട്രി സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം പതിനൊന്നായിരം അടി ഉയരത്തിലാട്ടോ ഈ ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ എത്തിയ ഉടനെ തന്നെ നമ്മുടെ ദലൈലാമയുടെ കുറേ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന കുറേ കോട്ട്സ് കാര്യങ്ങളൊക്കെ അവിടെ ആ, എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണ്ടോ നമുക്ക് മുകളിലെത്താൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സ്റ്റെപ്പുകൾ കയറുന്നതിന്റെ ഇടയ്ക്ക് നമുക്ക് ഒരുപാട് പ്രെയർ വീൽസ് കാണാൻ പറ്റും. അപ്പം ഇതൊരു വലിയ സൈസുള്ള ഒരു പ്രെയർ വീലാണ്. നമുക്ക് ഇതിന്റെ മുകളിൽ ഒരുപാട് മന്ത്രങ്ങൾ ആലേഖനം ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊരു വട്ടം കറക്കി കഴിഞ്ഞാൽ അതിനുള്ള ഒരു ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഇങ്ങനെ അനേകം പ്രെയർ വീൽസ് ഇവിടെ ഉണ്ട്. ദാ ഇതുപോലത്തെ ചെറിയ ചെറിയ പ്രെയർ വീൽസ്, ഒരുപാട് പ്രെയർ വീൽസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പുകളൊക്കെ കയറി അങ്ങനെ മൊണാസ്ട്രിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് വീഡിയോ ഒന്നും അലോഡ് അല്ല, അതുകൊണ്ട് എടുക്കുന്നില്ല. പക്ഷേ ഇതിന്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വിശാലമായിട്ടുള്ള നമ്മുടെ ലേ ടൗൺ നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ Leh Airport നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ അവിടെ എത്തിയപ്പം അവിടെ ഒരു ഇൻഡിഗോന്റെ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ഇനി ലേയിലേക്ക്.